In extending my cordial greetings to the brother members of the Synod, to the clergy, men and women religious, seminarians and candidates for consecrated life, and to the lay fraternity of the Syro Malabar Church, I invoke the intercession of the Holy Mother of God, the Holy Patriarch Saint Joseph, and the Apostle Saint Thomas.
syro malabar സഭയുടെ ചരിത്രത്തിൽ നാലാമത് മേജർ arch ബിഷപ്പിന്റെ സ്ഥാനാരോഹണ ചടങ്ങുകൾക്കാണ് തുടക്കമായിരിക്കുന്നത്. നിലവിൽ ആ, ബിഷപ്പ് മാർ Raphael തട്ടിലിനെ syro malabar സഭ മേജർ arch ബിഷപ്പായി തിരഞ്ഞെടുത്തതിന് അനുമതി നൽകിക്കൊണ്ട് Vatican നൽകിയ സമ്മതപത്രമാണ് വായിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ സമ്മതപത്രം വായിക്കുന്നത് കഴിഞ്ഞാൽ ഉടൻ തന്നെ സ്ഥാനാരോഹണ ചടങ്ങുകൾ അതിന്റെ ഔദ്യോഗികതയിലേക്ക് കടക്കും. Syro malabar സഭയിലെ ഏതാണ്ട് എല്ലാ മെത്രാന്മാരും തന്നെ ഈ ചടങ്ങിൽ പങ്കെടുക്കുന്നുണ്ട്.
To all of you, I impart my blessing as I assure you of my spiritual closeness and ask that you please pray for me.
കൂടാതെ കർദിനാൾ ആ, ബസേലിയോസ് മാർ ക്ലീമീസ് കാതോലിക്ക ബാവ, ലത്തീൻ സഭാ പ്രതിനിധികൾ, വത്തിക്കാൻ പ്രതിനിധി തുടങ്ങിയവരുൾപ്പെടെ ഈ ചടങ്ങിൽ പങ്കെടുക്കുന്നുണ്ട്. ഇന്നലെ വൈകിട്ടാണ് ആ, പുതിയ മേജർ arch ബിഷപ്പായി Bishop Mar Raphael തട്ടിലിനെ പ്രഖ്യാപിച്ചത്.
Rome on Saint John Lateran, ninth January twenty twenty-four.
അതിനുശേഷം വളരെ പെട്ടെന്നായിരുന്നു സ്ഥാനാരോഹണത്തിനുള്ള ഒരുക്കങ്ങൾ നടത്തിയത്. ക്ഷണിക്കപ്പെട്ട ആളുകൾക്ക് മാത്രമാണ് ഇവിടേക്ക് പ്രവേശനം നൽകിയിരിക്കുന്നത്.
Pope Francis.
സാധാരണഗതിയിൽ മേജർ ആർച്ച് ബിഷപ്പിന്റെ കാര്യാലയമായ സെന്റ് മേരീസ് കത്തീഡ്രൽ ബസലിക്കയിലാണ് ഇത്തരത്തിൽ സ്ഥാനാരോഹണ ചടങ്ങുകൾ നടക്കുന്നത്. എന്നാൽ ഏതാണ്ട് രണ്ട് വർഷത്തോളമായി ഏകീകൃത കുർബാന അർപ്പണത്തെ ചൊല്ലിയുള്ള തർക്കത്തെ തുടർന്ന് ബസലിക്ക അടച്ചിട്ടിരിക്കുന്ന സാഹചര്യത്തിലാണ് ബസലിക്കയ്ക്ക് പുറത്ത് ഇത് ആദ്യമായി ഇത്തരത്തിലുള്ള ഒരു സ്ഥാനാരോഹണ ചടങ്ങ് നടക്കുന്നത്.
അഭിവന്ദ്യ മാർ റാഫേൽ തട്ടിൽ പിതാവേ, syro malabar സഭയുടെ പിതാവും തലവനുമായി വാഴിക്കുന്ന സ്ഥാനാരോഹണ കർമ്മങ്ങൾ ആരംഭിക്കുകയാണ്. സ്ഥാനാരോഹണ കർമ്മത്തിൽ ആദ്യം നടക്കുന്നത് നിയുക്ത മേജർ ആർച്ച് ബിഷപ്പിന്റെ വിശ്വാസ പ്രഖ്യാപനമാണ്.
സഭാസ്ഥാനമായ കാക്കനാട് മൗണ്ട് സെന്റ് തോമസിലാണ് ചടങ്ങുകൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നിലവിൽ സഭയുടെ അഡ്മിനിസ്ട്രേറ്ററായി പ്രവർത്തിക്കുന്ന ആ, ബിഷപ്പ് സെബാസ്റ്റ്യൻ വാണിയപ്പുരയ്ക്കലിന്റെ മുഖ്യ കാർമ്മികത്വത്തിലാണ് സ്ഥാനാരോഹണ ചടങ്ങുകൾ നടക്കുന്നത്.
സഭ പ്രഘോഷിക്കുകയും ജീവിക്കുകയും ചെയ്യുന്ന വിശ്വാസ പ്രമാണം ഏറ്റുപറയുകയും പരിശുദ്ധ പിതാവിനോടും ഫ്രാൻസിസ് മാർപ്പാപ്പയോടും അവിടുത്തെ പിൻഗാമികളോടും കൂട്ടായ്മയും വിധേയത്വവും പുലർത്തിക്കൊള്ളാമെന്ന് വാഗ്ദാനം ചെയ്യുകയും ചെയ്യുന്നു.
തിങ്കളാഴ്ച തുടങ്ങിയ സിനഡ് സമ്മേളനമാണ് അദ്ദേഹത്തെ പുതിയ മേജർ ആർച്ച് ബിഷപ്പായി തെരഞ്ഞെടുത്തത്. ശനിയാഴ്ചയാണ് ഈ സിനഡ് സമ്മേളനം മറ്റ് അജണ്ടകൾ ഉൾപ്പെടെ ചർച്ച ചെയ്തുകൊണ്ട് പൂർത്തിയാകുന്നത്. അതേസമയം ആ, syro malabar സഭയിൽ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഏറെ പ്രശ്നങ്ങൾ നിലനിൽക്കുന്ന ഒരു കാര്യമാണിത്. ആ, അത്തരമൊരു സാഹചര്യത്തിൽ ആ പ്രശ്നങ്ങൾ ഉൾപ്പെടെ പരിഹരിക്കാൻ കഴിയും എന്നുള്ള പ്രതീക്ഷയിലാണ് ആ, പുതിയ മേജർ arch bishop ചുമതലയേൽക്കുന്നത്.
അതോടൊപ്പം മേജർ ആർച്ച് ബിഷപ്പിന്റെ ഉത്തരവാദിത്തങ്ങൾ സഭയിലെ മെത്രാന്മാരോടുള്ള സംഘാതാത്മകതയിൽ വിശ്വസ്തയോടെ നിർവഹിക്കുകയും ഇതര സഭകളുമായുള്ള ബന്ധം പരിപോഷിപ്പിക്കുകയും ചെയ്യുമെന്ന് വിശുദ്ധ ഗ്രന്ഥത്തിൽ കൈവച്ചുകൊണ്ട് നിയുക്ത മേജർ ആർച്ച് ബിഷപ്പ് പ്രതിജ്ഞ ചെയ്യുന്നു.
അല്പസമയം മുൻപ് ഫാദർ പോൾ തലക്കാട്ട് പറഞ്ഞതുപോലെ അദ്ദേഹം ഉൾപ്പെടെയുള്ള ആളുകൾ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ പല പ്രശ്നങ്ങളിലെയും ആ, മറ്റൊരു നിലപാട് സ്വീകരിച്ചുകൊണ്ട് മുൻപന്തിയിലുണ്ടായിരുന്നു. എന്നാൽ അന്ന് അങ്ങനെ നിന്ന ആളുകൾ ഉൾപ്പെടെയുള്ളവർ സമവായത്തിന്റെ പാത കൈക്കൊള്ളാനാകും, അതല്ലെങ്കിൽ പുതിയ മേജർ ആർച്ച് ബിഷപ്പിന്റെ ആർച്ച് ബിഷപ്പിന്റെ നേതൃത്വത്തിൽ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടും എന്നുള്ള ശുഭാപ്തി വിശ്വാസമാണ് പ്രകടിപ്പിക്കുന്നത്.
നമുക്ക് പ്രാർത്ഥനാപൂർവം ആയിരിക്കാം.
അതിന് പ്രധാന കാരണം എന്ന് പറയുന്നത് ആ, ഇന്നലെ തിരഞ്ഞെടുക്കപ്പെട്ട വേളയിൽ തന്നെ നിയുക്ത മേജർ arch bishop നടത്തിയ
ശരി പ്രദീപ്, ആ ചടങ്ങിലേക്ക് നമുക്ക് പോകാം, ദൃശ്യങ്ങളിലേക്ക്.
ചെയ്യുമെന്ന് വിശുദ്ധ ഗ്രന്ഥത്തിൽ കൈവച്ചുകൊണ്ട് നിയുക്ത മേജർ arch bishop പ്രതിജ്ഞ ചെയ്യുന്നു. നമുക്ക് പ്രാർത്ഥനാപൂർവം ആയിരിക്കാം.
syro malabar സഭയുടെ പിതാവും തലവനുമായി നിയുക്തനായിരിക്കുന്ന ഞാൻ റാഫേൽ തട്ടിൽ വിശ്വാസ പ്രമാണത്തിലുള്ള എല്ലാ സത്യങ്ങളും ദൃഢമായി വിശ്വസിക്കുകയും പരസ്യമായി പ്രഖ്യാപിക്കുകയും ചെയ്യുന്നു.
സർവശക്തനും പിതാവുമായ ഏകദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. ദൃശ്യവും അദൃശ്യവുമായ സകലത്തിൻ്റെ സൃഷ്ടാവിൽ ഞാൻ വിശ്വസിക്കുന്നു. ദൈവത്തിൻ്റെ ഏകപുത്രനും സകല സൃഷ്ടികൾക്ക് മുൻപുള്ള ആദ്യജാതനും യുഗങ്ങൾക്കെല്ലാം മുൻപ് പിതാവിൽ നിന്ന് ജനിച്ച് എന്നാൽ സൃഷ്ടിക്കപ്പെടാത്തവനും ഏകകർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. അവിടുന്ന് സത്യദൈവത്തിനുള്ള സത്യദൈവവും പിതാവിനോടുകൂടെ ഏക സത്യവുമാകുന്നു. അവിടുന്ന് വഴി പ്രപഞ്ച സംവിധാനം ചെയ്യപ്പെടുകയും എല്ലാം സൃഷ്ടിക്കപ്പെടുകയും ചെയ്തു. മനുഷ്യരായ നമുക്ക് വേണ്ടിയും നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടിയും അവിടുന്ന് സ്വർഗത്തിൽ നിന്നിറങ്ങി പരിശുദ്ധാത്മാവിനാൽ കന്യകാമറിയത്തിന് ശരീരം സ്വീകരിച്ച് മനുഷ്യനായി പിറന്നു. പന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിക്കുകയും സ്ലീവാൽ തറയ്ക്കപ്പെട്ട് മരിക്കുകയും സംസ്കരിക്കപ്പെടുകയും എഴുതപ്പെട്ടിരിക്കുന്നത് പോലെ മൂന്നാം ദിവസം ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്തു. അവിടുന്ന് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി പിതാവിൻ്റെ വലതുഭാഗത്തിരിക്കുന്നു. മരിച്ചവരെയും ജീവിക്കുന്നവരെയും വിധിക്കുവാൻ അവിടുന്ന് വീണ്ടും വരുവാനിരിക്കുന്നു. പിതാവിൽ നിന്നും പുത്രനിൽ നിന്നും പുറപ്പെടുന്ന സത്യാത്മാവും ജീവദാതാവുമായ ഏകപരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. ഏകവും പരിശുദ്ധവും ശ്ലൈഹികവും സാർവത്രികവുമായ സഭയിലും ഞാൻ വിശ്വസിക്കുന്നു. പാപമോചനത്തിലേക മാമോദീസായും ശരീരത്തിൻ്റെ ഉയർപ്പും നിത്യായുസ്സും ഞാൻ ഏറ്റുപറയുകയും ചെയ്യുന്നു. ആമേൻ. സാധാരണമോ സാർവത്രികവുമായ പ്രബോധനാധികാരം വഴിയോ ഔദ്യോഗികമായി തീർപ്പ് കൽപ്പിക്കുന്നത് വഴിയോ തിരുസഭയിലൂടെ ദൈവികമായി വെളിപ്പെട്ട വെളിപ്പെട്ടതും വിശ്വസിക്കാൻ നിർബന്ധിക്കപ്പെട്ടിരിക്കുന്നതുമായ എഴുതപ്പെട്ടതും പാരമ്പര്യങ്ങളിലൂടെ കൈമാറ്റപ്പെട്ടതുമായ ദൈവവചനങ്ങളിൽ ഉൾച്ചേർന്നിരിക്കുന്നവയെല്ലാം ഉറച്ച വിശ്വാസത്തോടെ ഞാൻ ഏറ്റുപറയുന്നു. വിശ്വാസവും സന്മാർഗവും സംബന്ധിച്ച് സഭ നിയതമായി നിർദ്ദേശിച്ചിരിക്കുന്ന എല്ലാ പ്രബോധനങ്ങളും ഞാൻ ദൃഢമായി സ്വീകരിക്കുന്നു. കൂടാതെ റോമിലെ മാർപ്പാപ്പയോ മെത്രാൻ സംഘമോ ഔദ്യോഗിക പ്രബോധനാധികാരം ഉപയോഗിച്ച് പഠിപ്പിക്കുന്നവ അവർ അവയെ നിയതമായി നിർവചിക്കുവാൻ ഉദ്ദേശിക്കുന്നില്ലെങ്കിലും അവയോടുള്ള വിശ്വാസപൂർവകമായ വിധേയത്വം പൂർണ്ണമായ അറിവോടും സമ്മതത്തോടും കൂടി ഞാൻ ഏറ്റുപറയുന്നു. വിശുദ്ധ പത്രോസിന്റെ പിൻഗാമിയും സാർവത്രിക സഭയുടെ തലവനുമായ മാർ ഫ്രാൻസിസ് മാർപ്പാപ്പയോടും അദ്ദേഹത്തിന്റെ പിൻഗാമികളോടും സഭാത്മകമായ കൂട്ടായ്മയും പരിപൂർണമായ വിധേയത്വവും പുലർത്തിക്കൊള്ളാമെന്ന് ഞാൻ വാഗ്ദാനം ചെയ്യുന്നു. syro malabar സഭയിലെ മെത്രാന്മാരോടുള്ള സംഘാതാത്മകതയിൽ സഭാ നിയമം അനുശാസിക്കുന്ന എല്ലാ കാര്യങ്ങളും മേജർ arch bishop എന്ന നിലയിൽ ഏറ്റവും വിശ്വസ്തതാപൂർവ്വം നിർവഹിച്ചു കൊള്ളാമെന്ന് ഞാൻ വാഗ്ദാനം ചെയ്യുന്നു. കത്തോലിക്കാ സഭയിലെ ഇതര സഭകളോടുള്ള ഈ സഭയുടെ സാഹോദര്യവും സഹവർത്തിത്വവും നില നിലനിർത്തിക്കൊള്ളാമെന്നും ക്രിസ്തീയ വിശ്വാസം ഏറ്റുപറയുന്ന എല്ലാ സമൂഹ സഭാ സമൂഹങ്ങളുമായുള്ള ബന്ധം പരിപോഷിപ്പിച്ചു കൊള്ളാമെന്നും ഞാൻ വാഗ്ദാനം ചെയ്യുന്നു. ദൈവജനത്തെ പഠിപ്പിക്കുന്നതിനും വിശുദ്ധീകരിക്കുന്നതിനും നയിക്കുന്നതിലും എന്നിൽ നിക്ഷിപ്തമായിരിക്കുന്ന ഉത്തരവാദിത്തം ഉത്സാഹപൂർവ്വം നിർവഹിക്കുവാൻ ഞാൻ പരിശ്രമിക്കുന്നതാണ്. അത്യുന്നതനായ ദൈവത്തിനെ ദൈവം എന്നെ സഹായിക്കട്ടെ. അവിടുത്തേക്ക് സ്തുതി. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ സുവിശേഷം എനിക്ക് സാക്ഷിയാകുകയും ചെയ്യട്ടെ. ആമേൻ.
തിരുക്കർമ്മങ്ങൾ തുടരുന്നു. നമുക്ക് എഴുന്നേറ്റ് നിൽക്കാം.